പാട്ട് പാട്, ഞങ്ങൾക്ക് കുട്ടിക്ക് പാട്ട് കേൾക്കണം, പാട്ട് പാട്.
അത് സാർ സാർ അതെ
എനിക്ക് മാമന്റെ മിഠായി
ആ
സാർ
വേണം.
ആ ആ
സാർ കുറച്ച് പൈസ ഇട്ടിട്ട് പോണം സാർ. ഞാൻ വെറുതെ ഒന്നല്ല പാടണ.
പൈസ ഒക്കെ തരാം, പൈസ ഒക്കെ തരാം, നീ പാട്ട് പാട്, നീ പാട്ട് പാട്, പൈസ ഒക്കെ തരാം. പൈസ മേടിച്ചോ, പൈസ മേടിച്ചോ, പൈസ മേടിച്ചോ, മേടിച്ചോ.
ആ പോളു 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 മതി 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 മതി.
പാ- പാട് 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 പാട്ട് പാട് പാട്ട് പാട്.
ഞാൻ കൊറേ പാടാം. ആ കൊറേ പാടാം.
ആ പാട്ട് പാട് പാട്ട് പാട്. ആ പാട്ട് പാട്.
പൂച്ചമാമ പൂച്ചമാമ ഹൈ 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 പൂച്ചമാമൻ പൂച്ചമാമൻ.
ലല്ലലലലല.
ഡാഡി
ഞാൻ വേറെ എടുക്കാം കൊടു സാർ.
ആ ഞാൻ ഉം, ഉം, ഏ, പൂച്ച പൂച്ച മിസ്റ്റർ പൂച്ച, ഈ ഏ, കുട്ടീനെ ഇവിടെ
ഡാഡി
ഉം.
നിൽക്കുന്നത് ഞാൻ കുട്ടിക്കൊരു ഐസ്ക്രീം വേണം പറഞ്ഞിരുന്നു, കൊടുത്തിട്ട് വരാം.
അയ്യോ, ഇപ്പൊ തന്നെ നോക്കാൻ പണിയാ.
ഹായ് ഡാഡി ഡാഡി daddy ice cream വേണം ഡാഡി.
ഇന്നൊരു രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം.
ഐസ്ക്രീം വേണം ഡാഡി, ഐസ്ക്രീം
പക്ഷെ
അതെ.
വേണം ഡാഡി.
because എനിക്ക് ബാങ്ക് പോയിട്ട് അവിടുന്ന് വാങ്ങാം, അതിൻ്റെ അപ്പുറത്ത് തന്നെ റെസ്റ്റ് ഇതുണ്ട്, റെസ്റ്റോറൻറ്റ് ഉണ്ട്, അത്രേ ഉള്ളൂ. ഞാൻ പോയിട്ട്
നിങ്ങൾക്ക് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിർത്തിയാ മതി ട്ടോ.
അന്ന് നിങ്ങൾ കണ്ടാൽ നല്ല ആ, സ- നല്ലൊരു ചെക്കനാണ് മനസ്സിലാവുമല്ലോ.
ഡാഡി ഡാഡി എന്നിട്ടിട്ട് പോവല്ലേ ഡാഡി.
കണ്ട ആ പൂച്ചൻ്റെ തലയിലാണ്.
അതെ.